House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ടോപ്പുകൾ 3 piece day ready to wear ടോപ്പുകളാണ്. Semi സിൽക്കിൽ 3 പീസ് സെറ്റോട് കൂടി വന്നിരിക്കുന്നതാണ്. ടോപ്പ്, പാൻറ്, ഷാളടക്കം വന്നിരിക്കുന്ന ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഈ ടോപ്പിൻ്റെ വില വരുന്നത് 1099 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. അതും ഹോം ഡെലിവറിയായി, ബൈ പോസ്റ്റ് ഹോം ഡെലിവറിയായി നമ്മുടെ വീട്ടിലെത്തുന്നു. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ആദ്യമായി കാണിക്കുന്ന ടോപ്പ് നെക്കിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്നു. സെയിം എംബ്രോയ്ഡറി വർക്കിൻ്റെ ആ സെയിം ഉള്ളിലുള്ള രണ്ടാമത്തെ കളറിലാണ് വന്നിരിക്കുന്നത്. ഷാളും പാൻറ്റും വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. സൈസ് വന്നിരിക്കുന്നത് XXL. ഇതിൻ്റെ സെയിം കളറിൽ എക്സലും ലഭ്യമാണ്. സെയിം പാറ്റേണിൽ സെയിം കളറിൽ എക്സൽ സൈസും സെയിം കളറിൽ ലഭ്യമാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് കളറോട് കൂടി വന്നിരിക്കുന്ന നല്ല ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് എക്സൽ സൈസാണ്. എല്ലാം സെയിം നല്ല എംബ്രോയ്ഡറി വർക്കിൽ semi silk fabric with lining പാൻറ്റും ഷാളും സെയിം ഡിസൈന് വർക്കോടുകൂടി വന്നിരിക്കുന്ന ഷാളാണ്. ഈ കളറിലാണ് വന്നിരിക്കുന്നത്. സൈസ് എക്സൽ സൈസാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം ലൈനിങ്ങിൽ സെമി സിൽക്ക് ഫാബ്രിക് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് ഇതാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക്. റൗണ്ട് നെക്കിൽ ബാക്കിൽ പാൻറ്, അങ്ങനെ ഒരു കളറിൽ രണ്ട് സൈസും വേറെ കളറിൽ XL സൈസിലാണ് ഇതും വന്നിരിക്കുന്നത്. ഈ ടോപ്പും വന്നിരിക്കുന്നത് XL സൈസിലാണ്. അപ്പോൾ വേഗം താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 982124355547 അങ്ങനെ വാട്സപ്പ് ഫോട്ടോ സെൻഡ് ചെയ്യുക. നമ്മൾ പാർസലായിട്ട്, രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെത്തുന്നു രജിസ്റ്റേർഡ് പാർസലായി. ഫ്രീ ഷിപ്പിംഗ് ആണ്. 1099 രൂപയാണ് ഈ റെഡി ടു സ്റ്റിച്ച്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ സൈസിൽ XL size നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിൻ്റെ അനുസരിച്ച് എന്തെങ്കിലും കുറയ്ക്കണമെങ്കിൽ, സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. നമ്മൾ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു ചാർജിൽ നിങ്ങൾ പറയുന്ന ഏറ്റക്കുറച്ചിലുകൾ വരുത്തി നമുക്കത് തരുന്നതാണ്. ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ടോപ്പിൻ്റെ സൈസിൽ ചെറുതാക്കണമെങ്കിൽ, സൈസ് ചെറുതാക്കണമെങ്കിൽ, ഈ പാറ്റേണും ചെറുതാക്കണമെങ്കിൽ നമുക്കത് ചെയ്തു തരുന്നതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് house of fashion, Kuthirathadam.